ഇന്ത്യയിൽ വർഷങ്ങൾക്ക് ശേഷം നടക്കുന്ന SIR ഒരു ജീവൻ മരണ പോരാട്ടമാണെന്ന രീതിയിൽ തെറ്റായ നരേറ്റീവുകൾ കുറെ ആളുകൾ പ്രചരിപ്പിച്ചു വരുന്നുണ്ട്. അവർ പറയുന്നത് ഇതാണ്: SIR വന്നിട്ട് നമ്മുടെ പേരെങ്ങാനും വോട്ടർ പട്ടികയിൽ നിന്ന് വെട്ടിപ്പോയാൽ അതോടുകൂടി നമ്മുടെ പൗരത്വം പോകും. ശരിയാണോ ഇത്? ഒരുപാട് പേര് മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്ത് BJP കൊണ്ടുവന്ന ഒരു സംഗതിയാണ് ഇതെന്നും മുസ്ലിങ്ങളുടെ പൗരത്വം കളയാൻ വേണ്ടിയിട്ട് അവർ ശ്രമിക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഇതല്ല സത്യം. SIRന്റെ ഫൈനൽ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നമ്മുടെ പേരില്ലെങ്കിൽ എന്താണ് സംഭവിക്കുക? നമ്മുടെ പൗരത്വം പോകുമോ? അങ്ങനെ ഒന്നുമില്ല. ഇത് പൗരത്വത്തിന്റെ വിഷയമല്ല, മറിച്ച് ആർക്കൊക്കെയാണ് വോട്ട് ചെയ്യാനായിട്ടുള്ള യോഗ്യതയുള്ളത് എന്നതൊന്ന് ക്രമീകരിക്കാനായിട്ടുള്ള ഒരു സംഗതി മാത്രമാണ്. If in case ഈ പട്ടിക പ്രസിദ്ധീകരിക്കുന്ന സമയത്ത് നിങ്ങളുടെ പേര് വന്നിട്ടില്ലെങ്കിൽ ഒരു കുഴപ്പവുമില്ല. ഫോം 6 വഴി എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് നിങ്ങളുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ വേണ്ടിയിട്ട് അപേക്ഷിക്കാവുന്നതാണ്. വിദേശത്തുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ 6A ആണ്. ഇതൊക്കെ വളരെ 10 മിനിറ്റ് കൊണ്ട് ചെയ്യാവുന്ന ഒരു സംഗതിയാണ്. ഈ പറയുന്ന നമ്മുടെ പൗരത്വം തെളിയിക്കുന്ന രേഖകൾ, ഈ പറയുന്ന ഒരു 12 രേഖകളുണ്ട്, അതിൽ ഏതെങ്കിലും ഒന്ന് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വേഗം ചെയ്യാവുന്ന ഒരു പ്രോസസ്സാണ്. ഇൻ കേസ് നമുക്ക് എന്തെങ്കിലും എഡിറ്റും തെറ്റും ഒക്കെ പറ്റിയിട്ട് നമ്മുടെ പേര് വന്നില്ലെങ്കിലും നമുക്ക് വോട്ട് ചെയ്യാൻ പറ്റില്ല എന്നല്ലാതെ നമ്മുടെ പൗരത്വം ഒന്നും പോകാൻ പോകുന്നില്ല. പൗരത്വമായിട്ട് ബന്ധപ്പെട്ട വിഷയമല്ല അത്. പൗരത്വത്തിന്റെ രജിസ്റ്റർ NRC ആണ്. അത് ഇതുവരെയും ഇന്ത്യയിൽ വന്നിട്ടില്ല. വരുമ്പോഴാണ് അതിന്റെ എന്താണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് അറിയാൻ കഴിയുക. വ്യാജമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പറഞ്ഞതാ SIR വരുന്നു, പേര് വന്നില്ലെങ്കിൽ നിങ്ങൾ ഇവിടെ നിന്ന് പോകേണ്ടി വരും, നിങ്ങളുടെ പൗരത്വം പോകും എന്നൊക്കെ പറയുന്നവരെ പറഞ്ഞ് മനസ്സിലാക്കുക. ചുമ്മാ ഇങ്ങനെയൊന്നും പറയാതെ ഇത് പൗരത്വത്തിന്റെ വിഷയമല്ല, വോട്ട് രേഖപ്പെടുത്തുന്നതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു പട്ടിക മാത്രമാണ്. വോട്ടിടുക എന്നൊരു ഉദ്ദേശത്തിന്റെ പേരിൽ അത് ക്ലിയർ ആയിട്ട് റെഡിയാക്കുക. ഇരട്ട വോട്ടുകൾ കളയാം, മരിച്ചവരെയൊക്കെ മാറ്റുക, ഇതൊക്കെയുള്ള അതിന്റെ ഉദ്ദേശം. ഇത്രയുള്ള കാര്യം.